സ്പാനിഷ് സിവിൽ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലേക്ക് സോംബികളും കൂടി വന്നാൽ എങ്ങനെയിരിക്കും? അതേ കൂട്ടുകാരെ, ഒരു കിടിലൻ സോംബി കഥയാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാരെ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഒട്ടും വൈകിക്കാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു മാരേജ് ഫംഗ്ഷൻ നടക്കുന്നതാണ് കാണിക്കുന്നത്. എല്ലാവരും ഭയങ്കര തിരക്കിലും മറ്റുമൊക്കെയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരു നാസിപ്പടയുടെ നേതാവ് വരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ചെറുക്കനും പെണ്ണും അടക്കം എല്ലാവരും പേടിച്ച് വിറച്ചാണ് നിൽക്കുന്നത്. ഈ നാസിപ്പടയുടെ നേതാവ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ഇവരുടെ അടുത്ത് കുറച്ച് മദ്യം ആവശ്യപ്പെടുകയാണ്. ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ ഈ നേതാവിന് കുറച്ച് മദ്യം കൊണ്ടുവന്ന് കൊടുക്കുന്നുമുണ്ട്. ഈ നേതാവ് മദ്യം കുടിച്ചപ്പോൾ തന്നെ അയാൾക്ക് കുറച്ച് ചുമയും കാര്യങ്ങളൊക്കെ വരികയാണ്. ഈ ഒരു മദ്യത്തിൻ്റെ വീര്യം കാരണം എല്ലാവരും ഇത് കണ്ട് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടുകൂടി ഈ ഒരു നേതാവിന് ദേഷ്യം വരികയാണ്. എല്ലാത്തിനെയും തീർത്തേക്ക് എന്ന് പുള്ളിക്കാരൻ ഓർഡർ കൊടുക്കുന്നു. ഇയാളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പട്ടാളക്കാർ വന്നിട്ട് ഇപ്പം ഈ ഒരു കല്യാണ ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്ന എല്ലാത്തിനെയും തീർത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മരിച്ചുവെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഒരു ഗ്യാസ് കാനിസ്റ്റർ എടുത്തിട്ട് ഈ മൃതദേഹങ്ങൾക്കിടയിലേക്ക് അയാൾ എറിയുന്നുണ്ട്. അതിൽ നിന്ന് ഒരു നീല വാതകം പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കഥാനായകനായിട്ടുള്ള ജാനയാണ്. ഒരു ജഡ്ജിയെ ആക്രമിച്ചതിന് ഇപ്പം അവനെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പോവുകയാണ് അവൻ്റെ കൂട്ടത്തിലുള്ള സോൾജിയേഴ്സ്. പക്ഷേ അപ്പോഴേക്കും അവൻ്റെ അങ്കിളായിട്ടുള്ള ജനറൽ ലൊസാനോ വന്നിട്ട് അത് തടയുന്നുണ്ട്. പകരം ഇവന് ശിക്ഷയായിട്ട് ഞാൻ മറ്റൊരു കാര്യം നൽകാമെന്ന് പറയുന്നു. ഏറ്റവും അപകടം നിറഞ്ഞ ഒരു ഫ്രണ്ട് ലൈൻ യൂണിറ്റിലേക്ക് ഒരു മെസ്സേജ് ഇവൻ കൊണ്ടുചെന്ന് കൊടുക്കണം. കൂടെ ആരെങ്കിലും വേണമെങ്കിൽ കൂട്ടിക്കോ എന്നും ജനറൽ ലൊസാനോ തൻ്റെ മരുമകനോട് പറയുകയാണ്. ഈ ഒരു മെസ്സേജിന്റെ ഉള്ളടക്കം എന്താണെന്ന് പോലും ജനറൽ ലൊസാനോ ജാൻ്റെ അടുത്ത് പറയുന്നില്ല. ജാൻ ഈ ഒരു ദൗത്യത്തിൽ നിന്ന് പരമാവധി ഒഴിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാ പിന്നെ നീ പോയി ചത്തോ, അവന്മാരുടെ കയ്യിൽ നിന്ന് നിന്റെ എക്സിക്യൂഷൻ മറ്റൊക്കെ ഞാനാ തടഞ്ഞത്, അത് നീ മറക്കണ്ട എന്ന് അപ്പോൾ അങ്കിളായിട്ടുള്ള ജനറൽ ലൊസാനോ പറയുന്നുണ്ട്. അങ്ങനെ ഡി ക്രൂസ് എന്ന് പറയുന്ന ഒരു ചെറിയ കേഡറ്റിനെയും കൂട്ടിയിട്ട് അവൻ അവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ് ഈ ഒരു മെസ്സേജ് ഫ്രണ്ട് ലൈൻ യൂണിറ്റിലേക്ക് എത്തിക്കാനായിട്ട്. ഈ ഡി ക്രൂസ് എന്ന് പറയുന്ന പയ്യനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ആവേശത്തിലായിരുന്നു. ഇവരവിടെ നിന്നും ഇറങ്ങാനായിട്ട് നിൽക്കുമ്പോൾ ജാനിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സോൾജർ ആണെന്നുണ്ടെങ്കിൽ കൈയിനൊക്കെ ഇപ്പോൾ പരിക്കേറ്റിട്ട് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവനൊരു സിഗരറ്റ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാൻ അപ്പം തന്നെ ഇവനൊരു സിഗരറ്റ് കൊടുക്കുന്നുണ്ട്. ജനറൽ ലൊസാനോ ഇവൻ്റെ അങ്കിളായതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവന് ഭയങ്കര പിടിപാടാണ് ഇവിടെ. ബാക്കിയുള്ള ഉദ്യോഗസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ ഇവന് ഇഷ്ടമേ അല്ല. നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ കണ്ട ആ ഒരു പട്ടാള ഉദ്യോഗസ്ഥനുണ്ടായിരുന്നില്ലേ, അയാളുടെ നേതൃത്വത്തിൽ ഇപ്പം ഈ പരിക്കേറ്റയാളെ ആ ഒരു ട്രെയിനിലേക്ക് ഇവർ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു ട്രക്കിൽ ഇപ്പോൾ നമ്മുടെ ഡിക്രൂസും അതുപോലെ തന്നെ ജാനും ഈ ഒരു കത്ത് കൊടുക്കാനായിട്ട് ഫ്രണ്ട് ലൈൻ യൂണിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജാൻ മാപ്പ് നോക്കിയിട്ട് സ്ഥലങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇവർ കുറേ ദൂരം പോയതിന് ശേഷം ഒരു ചെക്ക് പോസ്റ്റിലേക്ക് എത്തുന്നുണ്ട്. ജാൻ അപ്പോൾ ഡിക്രൂസിൻ്റെ അടുത്ത് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. എടാ, അത് ജർമ്മൻ പട്ടാളക്കാരാണ്, അവന്മാരുടെ മുമ്പിൽ നമ്മൾ പേടി കാണിക്കാൻ പാടില്ല, ഭയങ്കര അഹങ്കാരത്തോടു കൂടിയിട്ട് നമുക്ക് പെരുമാറിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇവർ ഇപ്പോൾ ഈ ഒരു ചെക്ക് പോസ്റ്റിൽ എത്തിയപ്പോൾ തന്നെ ഇവരുടെ ചെക്കിങ്ങിനായിട്ട് ഒരു മേലുദ്യോഗസ്ഥൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഡിക്രൂസും ജാനും വളരെ കൂളായിട്ട് ഇവർ ചോദിച്ച കാര്യങ്ങൾക്കൊക്കെ മറുപടി നൽകുന്നുണ്ട്. ഞങ്ങളൊരു മെസ്സേജ് അങ്ങോട്ടേക്ക് എത്തിക്കാനായിട്ട് പോവുകയാണെന്നും നമ്മുടെ ജാൻ പറയുന്നുണ്ട്. ഈ ഒരു ഉദ്യോഗസ്ഥൻ ഒരു കുഴപ്പമില്ലാതെ നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവരെ കടത്തി വിടുന്നുണ്ട്. ഇവർ പോയതിന് ശേഷം അവിടെ മൊത്തം ഫെൻസിങ് ഉപയോഗിച്ച് മറയ്ക്കുന്നതും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത്ര പെട്ടെന്ന് ഈ ഒരു ചെക്ക് പോസ്റ്റിൽ നിന്ന് പരിശോധിച്ചിട്ട് ഇവന്മാർ നമ്മളെ കടത്തിവിടുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് ജാൻ അപ്പോൾ ഡിക്രൂസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പെട്ടെന്നാണ് ഒരു ചെറിയ വിമാനത്തിന്റെ സൗണ്ട് ഇവർ രണ്ടുപേരും കേൾക്കുന്നത്. പുറത്തേക്ക് നോക്കിയപ്പോൾ അത് ഇവരുടെ രാജ്യത്തിന്റെ തന്നെ വിമാനമായിരുന്നു. ആരൊക്കെയോ ചേർന്ന് അത് വെടിവെച്ചിടുന്നുണ്ട്. ഉടൻ തന്നെ ആ ഒരു വിമാനം പൊട്ടിത്തെറിക്കുകയും അതിലുണ്ടായിരുന്ന പൈലറ്റ് ആ പാരച്യൂട്ട് ഇജക്റ്റ് ചെയ്ത് താഴേക്ക് ചാടുന്നതും കാണുന്നുണ്ട്. അയാളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ടേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മെസ്സേജ് കൊടുക്കാനായിട്ട് നമുക്ക് പോകണ്ടേ എന്ന് ഡിക്രൂസ് ചോദിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് അയാളെ രക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വിമാനം വീണിട്ടുള്ള ആ ഒരു കാട്ടിലേക്ക് ഇപ്പോൾ ഇവർ രണ്ടുപേരും കയറി ചെല്ലുന്നുണ്ട്. അവിടെ പോയി നോക്കിയപ്പോൾ ഈ ഒരു വിമാനത്തിന്റെ അവശിഷ്ടങ്ങളും പിന്നെ അതുപോലെ തന്നെ ആ ഒരു നീല നിറത്തിലുള്ള വാതകത്തിന്റെ പൊടിയും മറ്റൊക്കെ ഇവർ കാണുന്നുണ്ട്. പോരാത്തതിന് ആ പൈലറ്റിന്റെ കാലുകളൊക്കെ നഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കുറച്ച് ആളുകൾ അങ്ങോട്ടേക്ക് വരികയാണ്, കുറച്ച് റിപ്പബ്ലിക്കൻസ്. ഇവരുടെ നേതാവിന്റെ പേര് സർജന്റ് എന്നാണ്. പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇവരെ സെർച്ച് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഡിക്രൂസിന്റെ കയ്യിൽ നിന്ന് ഒന്നും തന്നെ ഇവർക്ക് കിട്ടിയില്ല. പക്ഷെ ജാനിന്റെ പോക്കറ്റിൽ നിന്ന് ആ ഒരു ലെറ്റർ ഇവർ കണ്ടെടുക്കുകയാണ്. പക്ഷേ ആ ലെറ്റർ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്ന ഈ ഒരു സർജന്റ് ആണെന്നുണ്ടെങ്കിൽ ഞെട്ടിപ്പോയി. ഒരു തെറി മാത്രമായിരുന്നു അതിലുണ്ടായിരുന്നത്. നിന്റെ അമ്മാവൻ പറഞ്ഞിട്ടല്ലേ നീ ഒരു ഫ്രണ്ട് ലൈൻ യൂണിറ്റിലേക്ക് നീ ഇപ്പോൾ ഇത് കൊണ്ടുകൊടുക്കാനായിട്ട് പോകുന്നത്, ഇതിൽ തെറി മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ജാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിശയിച്ച് പോവാണ്. തൻ്റെ അമ്മാവൻ തന്നെ തേച്ചതാണെന്ന് പുള്ളിക്കാരന് മനസ്സിലായി. ഈ സർജൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവരെ കൊല്ലാതെ വെറുതെ വിടുകയാണ്. ഇവരെ ബന്ദിയാക്കിയ ശേഷം ഇവരെയും കൂടെ കൂട്ടാമെന്നാണ് ഈ സർജൻറ്റ് പറയുന്നത്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഇവരുടെ സർജൻറ്റിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഫോട്ടോഗ്രാഫർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു പൈലറ്റിൻ്റെ മരിച്ചു കിടക്കുന്ന ആ ഒരു പൈലറ്റിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും ആ കാലില്ലാത്ത ആ ഒരു പൈലറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സോംബിയായി മാറിയിട്ട് ഈ ഒരു ഫോട്ടോഗ്രാഫറെ കടിക്കുകയാണ്. അതോട് കൂടിയിട്ട് ഇവർക്കൊരു കാര്യം മനസ്സിലായി, എന്തോ തരത്തിലുള്ള ഒരു വൈറസോ മറ്റെന്തോ ഒരു ബാധ ഈ ഒരു ആൾക്കുണ്ടായിരുന്നു എന്ന്. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ആ ഒരു പൈലറ്റിനെയും പിന്നെ ഈ ഒരു കടിയേറ്റിട്ടുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫറെയും രക്ഷിക്കാനായിട്ട് നോക്കി. പക്ഷേ ഈ ഫോട്ടോഗ്രാഫർ തൽക്ഷണം മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഈ സോംബിയാണെന്നുണ്ടെങ്കിൽ കാലില്ലാത്തതുകൊണ്ട് എഴഞ്ഞെഴഞ്ഞ് ഇവരുടെ നേർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലുണ്ടായിരുന്ന ഒരു മൊട്ടത്തലയൻ സോൾജർ ആണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അതിനെ വെടിവെക്കുന്നുണ്ട്. മരിച്ചു കടന്നിരുന്ന ആ ഒരു ഫോട്ടോഗ്രാഫറും ഇപ്പോൾ ഒരു സോംബിയായി മാറിയിട്ട് ഇവരെ ഉപദ്രവിക്കാനായിട്ട് വരുന്നുണ്ട്. അവനെയും തീർത്തുകൊണ്ട് ഇവരിവരുടെ ബേസ് ക്യാമ്പിലേക്ക് ഇപ്പോൾ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ ഒരു ബേസ് ക്യാമ്പിൽ എന്തൊക്കെയോ ആക്രമണങ്ങൾ നടക്കുന്ന സൗണ്ട് ഇവർ കേൾക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോയി നോക്കുമ്പോൾ അവിടെ മൊത്തം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കാഴ്ചയാണ് ഇവർ കാണുന്നത്. എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, ഇനി നിന്റെ ആളുകൾ വല്ലതും വന്നിട്ട് ഇത് ആക്രമിച്ചതാണോ എന്നൊക്കെ നമ്മുടെ ജാൻ്റെ അടുത്ത് ഈ ഒരു സർജൻറ്റ് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവിടെ മൊത്തം ആ നേരത്തെ കണ്ട, നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ കണ്ട ആ ഒരു ഷെല്ലുകൾ ഉപയോഗിച്ചിട്ട് ആ നീല വാതകത്തിൻ്റെ പൊടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് നമ്മുടെ ജാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ ഇപ്പം മരിച്ചു കിടക്കുന്നതാണ് ഇവർക്ക് കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ അവർക്ക് പിന്നീട് ജീവൻ വെക്കുന്നു. എല്ലാവരും സോംബികളായി മാറിയിട്ട് ഇവരെ ആക്രമിക്കാനായിട്ട് വരികയാണ്. ആദ്യമൊന്നും ഇവർക്ക് സംഭവം എന്താണെന്ന് പിടികിട്ടിയില്ല. പക്ഷെ നമ്മുടെ കാര്യം മനസ്സിലായി. അവനാണെന്നുണ്ടെങ്കിൽ എൻ്റെ കെട്ടഴിച്ച് വിട്, ഞങ്ങളും നിങ്ങളെ സഹായിക്കാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഒരു സർജൻറ്റും കൂട്ടരാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ആളുകൾ ആയതുകൊണ്ട് തന്നെ ഇവരെ കൊല്ലണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. കുറേ സോംബികളെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് തീർത്ത് കളഞ്ഞു. പക്ഷേ സോംബികൾ സുനാമി പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കണ്ട ഒരു പുഴയിലേക്ക് പോകാനായിട്ട് ഇവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ പുഴയ്ക്കരികിലായിട്ട് ഒരു വഞ്ചി ഉണ്ടായിരുന്നു. അതും തുഴഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരുവനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സോംബികൾ വന്നപ്പോൾ ജാനാണെന്നുണ്ടെങ്കിലും ഇവരെ ഹെൽപ്പ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സർജൻറ്റിന് ജാനിനെ ഇപ്പോൾ വിശ്വാസമാണ്. സോംബികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പുഴയിലേക്കൊന്നും ഇറങ്ങി വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഇവർ രക്ഷപ്പെട്ടു എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ ഒരു പുഴയിലൂടെ വഞ്ചിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സർജ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ജാനിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും അവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. യുദ്ധവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വഞ്ചിയിലുള്ള പലരും പല രാജ്യക്കാരായിരുന്നു. പക്ഷേ ഇപ്പൊ സോംബികളെല്ലാവരും കൂടി വന്നപ്പോൾ എല്ലാവരും ഒന്നായത് കണ്ടോ, അത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം എന്ന് സർജന്റ് അപ്പോൾ പറയുന്നുണ്ട്. കുറേ നേരം പുഴയിലൂടെ ഇപ്പോൾ യാത്ര ചെയ്തതിന് ശേഷം ഇവരിപ്പോൾ കരയ്ക്ക് കയറാനായിട്ട് തീരുമാനിക്കുകയാണ്. പക്ഷേ കരയിലേക്ക് കയറിയപ്പോൾ അവിടെ എന്തൊക്കെയോ പന്തികേടുള്ളതായിട്ട് ഇവർക്ക് തോന്നുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നിന്ന് അടുത്ത ക്യാമ്പിലേക്ക് പോകാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരുപാട് സോംബികൾ വരുന്നത്. ഇവരവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആ സോംബികളൊക്കെ ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു മൊട്ടത്തലയും ചെങ്ങായി ഉണ്ടായിരുന്നു. അയാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിക്രൂസിനെ രക്ഷിച്ചിട്ട് ഈ ഒരു സോംബികളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിച്ചെങ്കിലും എല്ലാ സോംബികളും സുനാമി പോലെ വന്നിട്ട് ഇയാളുടെ ദേഹത്തേക്ക് കയറാണ്. അതോടുകൂടിയിട്ട് ഈ ഒരു മൊട്ടത്തലേൻ്റെ കാര്യം ഇപ്പൊ തീരുമാനമായിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ഇയാളെ അവിടെ ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഇവരെല്ലാവരും കൂടി ഇപ്പൊ കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരം ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ ഒരു സ്ഥലം താമസിക്കാനായിട്ട് കണ്ടുപിടിക്കണമെന്ന് സർജന്റ് അപ്പോൾ ജാൻ്റെ അടുത്ത് പറയുന്നുണ്ട്. കുറേ ദൂരം മുന്നോട്ട് പോയപ്പോൾ അങ്ങ് അകലെയായിട്ട് ഒരു ക്യാബിൻ അവർ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് അവർ പോവുകയാണ്. നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. സോംബികളുടെ ആക്രമണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവരെല്ലാവരും ആ ഒരു ക്യാബിനിലേക്ക് പോകുന്നത്. അവിടെ ഓൾറെഡി 3 പേരുണ്ടായിരുന്നു. ജുറേല്, റാഫിർ, പിന്നെ ഒരു കന്യാസ്ത്രീയും. ഇവർ 3 പേരും യുദ്ധത്തിൽ നിന്നും മറ്റ് സോംബി ആക്രമണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ ഒരു ക്യാബിനിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മൾ പല രാജ്യക്കാരായിരിക്കാം, പക്ഷേ ഈ ഒരു സോംബികൾക്ക് മുമ്പിൽ നമ്മളെല്ലാവരും തുല്യരാണ്. അതുകൊണ്ട് എല്ലാവരും തോക്കുകളൊക്കെ താഴ്ത്തിയിട്ട് സംയമനം പാലിക്കണമെന്ന് നമ്മുടെ ജാൻ ആവശ്യപ്പെടുകയാണ്. ചുരുക്കി പറഞ്ഞാൽ പല രാജ്യക്കാരും ഇപ്പം ഈ ഒരു ഒറ്റ ക്യാബിനിലുണ്ട്. പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളാണ്. പക്ഷേ ഈ ഒരു സോംബി ആക്രമണം ഭയന്നിട്ടാണെങ്കിലും ഇവരെല്ലാവരും ഇപ്പോൾ ഒന്നാവുകയാണ്. ഇനി അടുത്ത പ്ലാൻ എന്താണെന്ന് നമ്മുടെ ജാൻ്റെ അടുത്ത് സർജന്റ് ചോദിക്കുന്നുണ്ട്. കന്യാസ്ത്രീ അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഇവിടുന്ന് പുറത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. പക്ഷേ ആ വഴി മൊത്തം സോംബികളാണ്. അതുങ്ങളുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് പോകുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. എന്തായാലും ഈ ഒരു രാത്രി ഇനി യാത്ര വേണ്ട, രാവിലെ അതിരാവിലെ തന്നെ ഇവിടെ നിന്ന് പുറപ്പെടാമെന്ന് അപ്പോൾ സർജന്റ് പറയുന്നുണ്ട്. ഈ ഒരു കന്യാസ്ത്രീയുടെ അടുത്ത് അപ്പോൾ നമ്മുടെ സർജന്റിന് ചെറിയൊരു ക്രഷൊക്കെ തോന്നുന്നുണ്ട്. പുള്ളിക്കാരി ഈ സർജന്റിൻ്റെ അടുത്ത് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ റാഫിറിനെയും ഡിക്രൂസിനെയും പിന്നെ മറ്റൊരു സോൾജിയറിനെയുമാണ്. ഈ ഒരു സോൾജിയറാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു പ്രത്യേകത ഉള്ളതായിട്ട് നമ്മുടെ ഡിക്രൂസിന് തോന്നുന്നുണ്ട്. അതായത് അവൻ്റെ ചെറുപ്പകാലത്ത് ഒരു റേസിംഗ് അവർ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു റേസിംഗുകാരനായിരുന്നു ഇപ്പം അവൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ഒരു സോൾജിയർ.
ഞാൻ നിങ്ങളുടെ ഭയങ്കര ഫാനായിരുന്നു എന്നൊക്കെ അപ്പം പറയുന്നുണ്ട്. അതായത് ഈ ഒരു സ്പാനിഷ് സിവിൽ വാർ വന്നതോട് കൂടിയിട്ട് രാജ്യത്തുള്ള എല്ലാവരും, അത് എന്ത് ജോലി ചെയ്യുന്നവരാവട്ടെ, അവരൊക്കെ പ്രത്യേകിച്ച് ആണുങ്ങൾ പട്ടാളത്തിലേക്ക് ചേരേണ്ട അവസ്ഥയാണ്. ഇതേ സമയം താഴെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നാളെ രാവിലെ പോകുന്ന കാര്യങ്ങളൊക്കെ ഇവർ തീരുമാനിച്ച് വെക്കുന്നുണ്ട്. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കാന്താരി പെണ്ണുണ്ടായിരുന്നു. അവളെ ഒന്ന് വളയ്ക്കാനായിട്ട് നമ്മുടെ ജാനും പിന്നെ മറ്റൊരുത്തനും ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം കന്യാസ്ത്രീയെ നോട്ടമിട്ടിരിക്കുകയാണ് നമ്മുടെ സർജന്റ്. പുള്ളിക്കാരി ഇതാണെന്നുണ്ടെങ്കിൽ കാണുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജാനയാണ്. അവൻ ആ ഒരു ലെറ്റർ ഒന്നുകൂടി എടുത്തു നോക്കുന്നുണ്ട്. എന്നിട്ടത് കത്തിക്കാനായിട്ട് പോകുമ്പോഴേക്കുമാണ് അത് പ്രകാശത്തിൽ കാണിക്കുമ്പോൾ അതിലത്തെ ഇൻവിസിബിൾ ഇങ്ക് ഇപ്പം അവന് കാണാനായിട്ട് പറ്റുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു മാപ്പായിരുന്നു. വീണ്ടും ഈ ഒരു കാന്താരി പെണ്ണിൻ്റെ അടുത്തേക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു സോൾജർ വന്നിട്ട് അവളെ വളയ്ക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഇവളാണെന്നുണ്ടെങ്കിൽ അയാളെ മൈൻഡ് പോലും ചെയ്യാതെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പിന്നീട് ജാനാണെന്നുണ്ടെങ്കിലും ഇവളുടെ അടുത്ത് വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവനെയും ഇവള് മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. അന്ന് രാത്രി റാഫിറും ഡിക്രൂസും പിന്നെ മറ്റൊരു സോൾജറും കൂടി ചേർന്നിട്ടാണ് ഇവരുടെ ഈ ഒരു ക്യാബിന്റെ മുകളിലിരുന്നു കൊണ്ട് പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരുപാട് സോംബികൾ ഇപ്പം ഈ ക്യാബിൻ ലക്ഷ്യമാക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ പെട്ടെന്ന് തന്നെ വാതിലും മറ്റുമൊക്കെ അടച്ചെങ്കിലും ഈ സോംബികൾ ആ വാതിൽ തള്ളി തുറക്കാനായിട്ട് ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പൊ പുറകുവശം വഴി രക്ഷപ്പെടാനായിട്ട് നോക്കുകയാണ്. എന്നിട്ട് അതിനുള്ളിലൊരു ബോംബ് വെച്ച് പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരങ്ങനെ നടന്ന് നടന്ന് ഇപ്പൊ കാടിനടുത്തെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഫെൻസിങ്ങിൽ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സോൾജർ ഉണ്ടായിരുന്നില്ലേ, ആ മൊട്ടത്തലയൻ. അപ്പോൾ അയാൾ ഇപ്പോൾ സോംബിയായി മാറിയിട്ട് ആ ഒരു ഫെൻസിങ്ങിൽ ഷോക്കേറ്റ് നിൽക്കുന്നത് ഇവർ കാണുന്നുണ്ട്. ഇവർക്ക് ആർക്കും തന്നെ അയാളെ വെടിവെക്കാനായിട്ടുള്ള ഒരു മനപ്രയാസം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ജാനാണെന്നുണ്ടെങ്കിൽ അയാളെ വെടിവെച്ചിടുന്നുണ്ട്. അയാളെ ഇങ്ങനെ വേദന തരുന്നത് എന്തിനാ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് നമ്മുടെ ജാൻ ആ ഒരു മാപ്പിനെ പറ്റിയിട്ട് ഇവരെടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. ഈ സോംബികൾ വരാനായിട്ട് കാരണമാക്കിയിട്ടുള്ള ആ ഒരു എക്സ്പെരിമെന്റ് നടക്കുന്നത് ചിലപ്പോൾ അവിടെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പോൾ ആ വില്ലേജിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. പക്ഷേ റിപ്പബ്ലിക്കൻസിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന പലർക്കും ജാനിന്റെ ഈ ഒരു അഭിപ്രായത്തോട് യോജിപ്പുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ സെർജന്റ് ആണെന്നുണ്ടെങ്കിൽ ജാനിന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പോൾ ഒരു വില്ലേജിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ സിനിമയുടെ തുടക്കത്തിൽ ഒരു കല്യാണം നടക്കുന്നതും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു നാസിപ്പട അവരെല്ലാവരെയും ഇല്ലാതാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങോട്ടേക്കാണ് ഇപ്പോൾ ഇവർ എത്തിയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ ആരുമില്ല. അങ്ങനെ അകത്തേക്ക് കയറി നോക്കാനായിട്ട് ഇവർ തീരുമാനിക്കുകയാണ്. അതൊരു കല്യാണം നടക്കുന്ന ഒരു മാരേജ് ഹാളായിരുന്നു. ഇവർ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഞെട്ടിപ്പോയി. ഈ സോംബി വൈറസും മറ്റൊക്കെ ഉണ്ടാക്കുന്ന എല്ലാ എക്സ്പെരിമെൻറ്റും അവിടെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നേരത്തെ തെരച്ചിലിനൊടുവിൽ അവിടുത്തെ കല്യാണ പെണ്ണിനെ ഇവർ കണ്ടെത്തി. ആ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനൊരു സോംബി വൈറസിനെ ഒരു രാജ്യക്കാർ ഉണ്ടാക്കുകയും അതിനുശേഷം ഇതെല്ലാം ഇവിടെ മരിച്ചു വീണ് കിടന്നിരുന്നവരിലേക്ക് അവരാ ഒരു വിഷപ്പുക ആക്കിയിട്ട് ബാക്കിയുള്ള എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ വിരളി പിടിച്ച് സോംബികളായി മാറുകയും ചെയ്തുവെന്ന് ഈ ഒരു പെൺകുട്ടി ഇവരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഡിക്രൂസ് ആണെന്നുണ്ടെങ്കിൽ പുറത്ത് കിടക്കുന്ന ആ ഒരു വണ്ടി ഇപ്പോൾ ശരിയാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടതും റിപ്പബ്ലിക്കൻസിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കമ്മീഷണർ അവിടെ ഈ ഒരു എക്സ്പെരിമെന്റിന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫോർമുലയും എടുത്തുകൊണ്ട് എൻ്റെ രാജ്യമാണ് എനിക്ക് വലുത്, എൻ്റെ രാജ്യത്തിന് ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളെയും ഈ ഒരു ഫോർമുല ഉപയോഗിച്ച് ഇല്ലാതാക്കാനായിട്ട് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ഒരുപാട് സോംബികൾ വന്നിട്ട് അയാളെ അപ്പം തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. സോംബികളെല്ലാവരും ഹാളിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു കല്യാണ പെണ്ണ് പറയുന്നുണ്ട്, തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ടണലുണ്ട്, അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരെയും ഈ ഒരു ടണലിലൂടെ കൊണ്ടുപോകാൻ നോക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ കല്യാണ പെണ്ണും ഇപ്പോൾ ഒരു സോംബിയായി മാറിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ എല്ലാവരെയും കടിക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ കൂട്ടത്തിലുള്ള പലരും ഇപ്പോൾ സോംബികളായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ ഈ ഒരു ടണലിലൂടെ പുറത്തേക്ക് കടക്കുന്നുണ്ട്. ടണലിന്റെ അവസാനത്തെ ഭാഗത്തായിട്ട് ഒരു വലിയ ഗ്രില്ലുണ്ടായിരുന്നു. ആ ഗ്രില്ലിനപ്പുറത്തേക്ക് നമ്മുടെ ഈ ഒരു കന്യാസ്ത്രീ വരുന്നില്ല. കാരണം കന്യാസ്ത്രീക്ക് കടിയേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ സർജന്റിനോട് യാത്ര പറഞ്ഞ് പുള്ളിക്കാരിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടി സമയം ഇവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു തോക്കും എടുത്തുകൊണ്ട് ഈ സോംബികളൊക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമ്മുടെ സർജൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇനി എന്താ വഴിയെന്ന് ജാൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാൻ പറയുന്നുണ്ട്, എൻ്റെ ബേസിലേക്ക് പോവാം, എൻ്റെ അങ്കിള് അവിടുത്തെ ജനറലാണ്, പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് എനിക്ക് കഴിയുമെന്ന് ജാൻ സർജൻറ്റിന് വാക്ക് കൊടുക്കുകയാണ്. അപ്പോഴേക്കും പുറത്ത് കടന്നിരുന്ന ആ ഒരു വണ്ടി ശരിയാക്കിയിട്ട് ഡിക്രൂസ് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡിക്രൂസിൻ്റെ കയ്യിൽ നിന്ന് രക്തം വീഴുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം ഡിക്രൂസിനെയും ഇപ്പോൾ ഒരു സോംബി കടിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാര്യം അവൻ ആരെടുത്തും പറയുന്നില്ല. അടുത്ത ദിവസം രാവിലെ തന്നെ ഈ നമ്മുടെ ജാനിൻ്റെ ആ ബേസ് ക്യാമ്പിൻ്റെ അടുത്തേക്ക് ഇവരെ എത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും കൂടി ചേർന്ന് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും പല രാജ്യക്കാരാണ്, പല വേഷത്തിലുള്ളവരാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ആദ്യം പോയി സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാൻ ഇപ്പോൾ ബേസ് ക്യാമ്പിലേക്ക് ചെല്ലുന്നുണ്ട്. അവൻ്റെ അങ്കിളാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അടുത്തേക്ക് വരുന്നുണ്ട്. ഒപ്പം ആ ഒരു ദുഷ്ടനായിട്ടുള്ള ആ ഒരു കമാൻഡറും കൂടെ തന്നെ ഉണ്ടായിരുന്നു. ജാൻ തൻ്റെ അങ്കിളായിട്ടുള്ള ജനറൽ ലൊസാൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു. എൻ്റെ കൂടെ കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്, അവർ പല രാജ്യക്കാരാണ്, അവരെയും ഈ കൂട്ടത്തിൽ കൂട്ടണം, അല്ലെങ്കിൽ നമ്മുടെ കൂടെ അവരും വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ജനറൽ ലൊസാൻ ആണെന്നുണ്ടെങ്കിൽ അതിന് സമ്മതിക്കുന്നില്ല. ജാൻ ആണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ തെറി വിളിച്ച് തിരിച്ചു നടക്കുകയാണ്. അപ്പോൾ ഒപ്പം ഉണ്ടായിരുന്ന ആ ഒരു കമാൻഡർ ആണെന്നുണ്ടെങ്കിൽ ജാനിനെ വെടിവെക്കാനായിട്ട് നിൽക്കുമ്പോൾ ജനറൽ ലൊസാനോ തടയുന്നുണ്ട്. അതിനുശേഷം ജനറൽ ലൊസാനോ ഈ ഒരു കമാൻഡറെ ഇപ്പോൾ നല്ല രീതിയിൽ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ ദേഷ്യം പിടിച്ച ഈ ഒരു കമാൻഡർ ആണെന്നുണ്ടെങ്കിൽ ജനറൽ ആണെന്നൊന്നും നോക്കാതെ അപ്പം തന്നെ അയാളെ അങ്ങ് വെടിവെച്ച് തീർക്കുകയാണ്. സെർജൻ്റ് അപ്പം നമ്മുടെ ജാൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇനി എന്താ വഴി? ഇനി ഒരേ ഒരു വഴിയുള്ളൂ, അവരെ ആക്രമിക്കുക, എന്നിട്ട് ആ ഒരു ബേസ് നമ്മുടേതാക്കി മാറ്റുക, അതല്ലാതെ വേറൊരു വഴിയും കാണുന്നില്ല എന്ന് ജാൻ പറയുകയാണ്. അപ്പോഴാണെങ്കിൽ നമ്മുടെ ഡിക്രൂസ് ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് എന്നാൽ പിന്നെ ഞാൻ തന്നെ അത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെ കയ്യിൽ കടിയേറ്റിട്ടുള്ള ആ ഒരു പാട് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഇപ്പം തന്നെ അവൻ സോംബിയായിട്ട് മാറും, അതിനു മുമ്പായിട്ട് എന്തെങ്കിലും ഉപകാരം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ചുമ്മാ കുറച്ച് ബോംബും മറ്റൊക്കെ എടുത്തിട്ട് ഇവന്മാരുടെ ചെക്ക് പോസ്റ്റ് ഞാൻ തകർത്തു തരാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് ഈ ഒരു ചെക്ക് പോസ്റ്റ് ലക്ഷ്യമാക്കി നടക്കുകയാണ്.
ബാക്കിയുള്ള എല്ലാവരും വളരെ വേദനയോട് കൂടിയാണെന്നുണ്ടെങ്കിലും അതൊക്കെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അപ്പം തന്നെ പട്ടാളക്കാർ അവനെ വെടിവെക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും അവൻ സോംബിയായി മാറിയിട്ട് ആ ഒരു ചെക്ക് പോസ്റ്റിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഗ്രനേഡും മറ്റ് ബോംബുകളൊക്കെ അങ്ങോട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അതോട് കൂടിയിട്ട് ആ ഒരു ചെക്ക് പോസ്റ്റ് മൊത്തത്തിൽ അങ്ങോട്ട് തകർന്നു. അങ്ങനെ നമ്മുടെ ജാനും ഈ ഒരു റിപ്പബ്ലിക്കൻസും കൂടി ചേർന്നിട്ട് ഇപ്പം ആ തുരങ്കത്തിലൂടെ ഇവരുടെ ആ ഒരു ബേസിലേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇവിടെ ഒരു വലിയ റെയിൽ പാതയുണ്ട്. അതനുസരിച്ചിട്ട് അവിടെ ഒരുപാട് ട്രെയിനുകളും കാണും. ആ ഒരു ട്രെയിനിൽ കയറിയിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഇവരുടെ പ്ലാന്. പക്ഷേ എങ്ങനെ? ഒരുപാട് പട്ടാളക്കാരുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴാണ് ഇവർക്കൊരു ഐഡിയ തോന്നുന്നത്. ഒരു സോംബിയെ അങ്ങോട്ടേക്ക് ഇവർ വരുത്തുന്നുണ്ട്. ഇപ്പോൾ എല്ലാ പട്ടാളക്കാരും മറ്റുമൊക്കെ സോംബികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഗ്യാപ്പിന് തന്നെ ഇവർ ഈ ഒരു ട്രെയിൻ ഓണാക്കി അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുകയാണ്. പക്ഷേ ഇവരുടെ പ്രതീക്ഷകളൊക്കെ തെറ്റി. കാരണം എല്ലാവരും ഇപ്പോൾ സോംബികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെ ഇപ്പോൾ പല വഴിക്കായിട്ട് പിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, എല്ലാവരും ഇപ്പോൾ സോംബികളായി മാറിയിട്ടുണ്ട്. പോരാത്തതിന് നല്ല തടിമിടുക്കുള്ള സോംബികളാണ് എല്ലാവരും. അങ്ങനെ നമ്മുടെ ജുറയിലാണെന്നുണ്ടെങ്കിൽ ഓടിയിട്ട് ഒരു വണ്ടിയിൽ കയറുന്നുണ്ട്. ഒപ്പം നമ്മുടെ റിപ്പബ്ലിക്കനും ഉണ്ടായിരുന്നു. അതോടുകൂടിയിട്ട് ഇവന്മാർക്ക് ഇനി പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ആ ഒരു വണ്ടി ചുറ്റുമായിട്ട് ഇപ്പോൾ സോംബികളുണ്ട്. എന്തായാലും കഥ തീർന്നു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഇവരാണെന്നുണ്ടെങ്കിൽ കൊച്ചു വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. ശേഷം വണ്ടിയുടെ പുറകിലോട്ട് നോക്കിയപ്പോൾ ഒരുപാട് ഗ്രനേഡ്സ്. ആ എന്നൊരു വഴിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ജുറയിൽ ഒരു ഗ്രനേഡ് എടുത്തിട്ടാണ് കത്തിക്കാനായിട്ട് പോവാണ്. എന്നിട്ട് ഇവന്മാർ രണ്ടുപേരും ചിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട്. ഒരു വലിയ ശബ്ദത്തോട് കൂടിയിട്ട് ആ സോംബികളും ജുറയിലും ഈ റിപ്പബ്ലിക്കനും എല്ലാവരും ഇല്ലാതാവുകയാണ്. ഇതേസമയം ജാനും കാന്താരിപ്പെണ്ണും കൂടെയാണുള്ളത്. നമ്മുടെ സർജനിൻ്റെ അടുത്ത് ഈ ഒരു ട്രെയിനിൻ്റെ എഞ്ചിനിൽ കയറിയിട്ട് ട്രെയിൻ ഓണാക്കാനായിട്ട് പറയുന്നുണ്ട്. ഇതേ സമയം അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ട്രെയിനിൻ്റെ ലബോറട്ടറിയിലേക്ക് ഇപ്പം നമ്മുടെ ജാനും കാന്താരിപ്പെണ്ണും കയറി നോക്കുന്നുണ്ട്. അവിടെയായിട്ട് ആ ഒരു കമാൻഡർ ഉണ്ടായിരുന്നു. അയാൾ എന്തൊക്കെയോ എക്സ്പെരിമെൻറ്റും മറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അയാളുടെ കയ്യിലേക്ക് അയാൾ എന്തോ ഒരു വിഷവസ്തുവും മറ്റൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു വൈറസിനെതിരെയുള്ള ഒരു ആന്റിഡോട്ട് അയാൾ അയാളിൽ തന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് വിജയിച്ചില്ല. പകരം അയാളിപ്പോൾ ഒരു സോംബിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ജാൻ അയാളെ വെടിവെക്കുന്നുണ്ട്. അതോടുകൂടി പുള്ളിക്കാരൻ്റെ കഥ തീരുകയാണ്. നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരാളെ ഒരു ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ടുപോയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പരിക്കേറ്റിട്ടുണ്ടായിരുന്നേ. അയാളും ഇപ്പോൾ ഒരു സോംബിയായി മാറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കയ്യിന് അയാൾ കടിക്കുന്നുണ്ടായിരുന്നു. അതോട് കൂടിയിട്ട് നമ്മുടെ ഈ കാന്താരി പെണ്ണാണെന്നുണ്ടെങ്കിൽ ജാൻ്റെ കൈയാണ് വെട്ടിക്കളയുന്നുണ്ട്. ഇവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്ലാസ് പെട്ടിക്കൂടിനുള്ളിൽ ഒളിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് സോംബികൾ ഇപ്പോൾ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതേ സമയം നമ്മുടെ സർജൻ്റ് ആണെന്നുണ്ടെങ്കിൽ ട്രെയിൻ ഓണാക്കിയിട്ട് ഇപ്പോൾ ചലിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സോംബികൾ എല്ലാവരും കൂടി വന്നപ്പോൾ ഈ സർജന്റിന് മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരൻ സ്വയം വെടിവെച്ച് മരിക്കുകയാണ്. ഈ ഒരു തുരങ്കത്തിലേക്ക് ഇപ്പോൾ ഒരുപാട് സോംബികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ ട്രെയിനിനെ വളഞ്ഞിരിക്കുകയാണ്. ഇനി ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴാണ് കുറച്ച് ജർമ്മൻ പ്ലെയിൻസ് വന്നിട്ട് ഈ ഒരു ബേസ് ക്യാമ്പ് മൊത്തം ബോംബിട്ട് തകർക്കുന്നത്. അപ്പോഴേക്കും ഈ ഒരു ട്രെയിൻ അവിടെ നിന്നും പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ റാഫർ ജീവിച്ചിരിപ്പുണ്ട്. ഈ ഒരു ബോംബിങ്ങും മറ്റൊക്കെ നടക്കുമ്പോൾ ജാനും ആ ഒരു കാന്താരിപ്പെണ്ണും കൂടി ചേർന്നിട്ട് ഒരു വലിയ ബോക്സിന്റെ ഉള്ളിൽ കയറി ഒളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരും ഇപ്പൊ ജീവനോടെയുണ്ട്. ഇവര് തമ്മിൽ ഒരു പ്രണയമൊക്കെ പൂത്തുലയുന്നുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ. ശേഷം ഇവർ ഈ ഒരു പെട്ടിയിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അങ്ങനെ റാഫിറും ജാനും പിന്നെ ഈ ഒരു പെൺകുട്ടിയും മാത്രമാണ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നത്. റാഫിർ ആ ട്രെയിനിൽ തന്നെ മറ്റെങ്ങോട്ടോ പോയി.
അതിനുശേഷം നമ്മുടെ ജാനും ഈ ഒരു പെണ്ണുമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബൈക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജാൻ തൻ്റെ ഗ്രാമത്തിലേക്ക് അവളെ ക്ഷണിച്ചെങ്കിലും അവൾ ഫ്രാൻസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് അവൻ്റെ അടുത്ത് യാത്ര പറയുകയാണ്. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സിനിമയുടെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, വാലി ഓഫ് the dead എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.